പളനി യാത്രയാണ്. അന്നേരം ഇവിടുത്തെ പരിസര പ്രദേശങ്ങൾ, അവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ്, ഇപ്പോഴത്തെ പഴയ അപ്ഡേറ്റ് എല്ലാം മാറി ഇവിടെ പുതിയ അപ്ഡേറ്റ് ആണ്. ഇപ്പം മൊബൈൽ ഫോൺ അകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അന്നേരം പുറത്ത് നമ്മൾ മൊബൈൽ ഫോൺ കൊടുക്കണം, അതിന് 5 രൂപ. പിന്നെ ലഗേജ് റൂമുണ്ട്, പിന്നെ റൂമും കാര്യങ്ങളെല്ലാം പോകുന്ന വഴിയിലെ കാഴ്ചകളും ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു വീഡിയോ ആണ്. അന്നേരം വീഡിയോ കാണുക. ഇപ്പം ഞാൻ സൂം ചെയ്തൊന്ന് കാണിക്കാം. കേട്ടോ, ആ കാണുന്നതാണ് പളനി കേട്ടോ. അന്നേരം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ ഇപ്പോഴത്തെ 2025 മാർച്ചിലാണ് ഞാൻ ഇവിടെ വന്നത്. അന്നേരം ഈ എല്ലാം അടങ്ങിയ ഒരു ഡീറ്റെയിൽസ് വീഡിയോയാണ്, തുടർന്ന് കാണുക. അന്നേരം ഈ അടിവാരത്തെ കാഴ്ചകൾ ചുറ്റി നമുക്കൊന്ന് കാണാം. ഇത് ശിവക്ഷേത്രമാണ്. അടിവാരം പടിക്കെട്ടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ശിവക്ഷേത്രം. അടിവാരത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന വഴി വഴി സ്റ്റെപ്പ് വഴി മേലോട്ട് പോവാം. അടിവാരത്ത് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠ കാണാൻ പറ്റും. 3 പ്രതിഷ്ഠയുണ്ട് ഗണപതി ഭഗവാന്റെ. തൊട്ട് മുകളിലായിട്ട് നോക്കിയോ മുരുക ഭഗവാന്റെ ഈ പെയിന്റിങ് കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് നമ്മൾ കയറുന്ന സമയത്തിന് മൊബൈൽ ഇപ്പം അലോഡല്ല. അന്നേരം മൊബൈൽ ഇവിടെ നമുക്ക് വെക്കാൻ പറ്റും, 5 രൂപ കൊടുക്കണം. അതാണ്. ഹായ് ഫ്രണ്ട്സ്, അന്നേരം ഇതാണ് ഞാനെടുത്ത റൂം. 3 ബെഡ്, ഒരു സിംഗിള്, പിന്നെ ഒരു ഡബിള്, പിന്നെ റിസപ്ഷൻ അവിടെ വിളിക്കാൻ വേണ്ടിയിട്ട് ആണ്ടെ ഫോണുണ്ട്. പിന്നെ ഈ 2 ബോട്ടിൽ ഫ്രീ ആണ്. പിന്നെ AC റൂമാണ്. ആണ്ടെ TV ഉണ്ട്, 2 ടേബിൾ, ഒരു ടേബിള്, 2 ചെയറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ്ടെ കബോർഡ്, നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാൻ ആണ്ടെ കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ടവലുണ്ട്, 3 ടവല്, പിന്നെ ഷാമ്പു, സോപ്പ്, പിന്നെ ബാൽക്കണിയുണ്ട്. അന്നേരം ബാൽക്കണിയിലോട്ട് നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ കാണുന്നത് അടിവാരം. ഇതാണ്ട് അടിവാരത്തിൻ്റെ അവിടുന്ന് ആ കാണുന്ന അവിടുന്നാണ് നമ്മൾ നടന്ന് മുകളിലോട്ട് പോകുന്നത്. അന്നേരം കാണുന്നത് പളനിയാണ്. കണ്ടോ? അന്നേരം ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയാൽ വിഞ്ച മേലോട്ട് കയറിപ്പോവാം. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോപ്പ് യൂസ് ചെയ്യാം. അന്നേരം രാവിലെ 5 മണിക്ക് ഓപ്പൺ ആവും. ഇതാണ് റൂമിൽ നിന്ന് നമ്മൾ നേരെ നോക്കുന്ന വ്യൂ എന്ന് പറയുമ്പോൾ കണ്ടേ പളനി കണ്ടോ, ഏറ്റവും ടോപ്പിലുണ്ടോ കണ്ടോ അടിവാരം.
ഇത് കണ്ടേ വിഞ്ച്. വിഞ്ച് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 60 രൂപ ടിക്കറ്റ് വരും. മറ്റേ റോപ്പ് ഉണ്ട്, വിഞ്ചും ഉണ്ട്. ഇവിടെ സെക്ഷൻ എന്ന് പറയുമ്പോൾ വിഞ്ച്, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് വരുന്നത് റോപ്പ്. അന്നേരം പളനിയിൽ വന്ന ഇങ്ങനത്തെ ബസ് ചെറിയ വണ്ടികളും ഇതിൻ്റെ വലിയ വണ്ടികളും ഉണ്ട്. അത് ഫ്രീ സർവീസാണ്. നമുക്ക് അടിവാരത്ത് ചുറ്റിക്കറങ്ങി കാണാൻ ഈ വണ്ടികൾ ഉപയോഗിക്കാം. അന്നേരം ഈ ഭാഗത്ത് റോപ്പുണ്ട്. കണ്ടോ, റോപ്പിന് ടിക്കറ്റ് എടുക്കുന്ന ഈ ലൈനിൽ കൂടെ കയറിയ മേളിൽ ചെല്ലാൻ പറ്റും. റോപ്പ് എന്ന് പറയുമ്പോൾ ബക്കറ്റ് സിസ്റ്റം. അതിനകത്ത് 2 പേർക്ക് 3 പേർക്ക് ഇരുന്ന് പോവാം. ഇത് കഴിഞ്ഞിട്ടാണ് വിഞ്ച് വരുന്നത്. അത് ഒരാൾക്ക് 60 രൂപ. അതിനകത്താണ് ഞാൻ അങ്ങോട്ട് പോയത്, ഇങ്ങോട്ട് വന്നത്. അന്നേരം അത് നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. പളനി നമ്മൾ വന്ന അടിവാരത്ത് ആ സ്റ്റെപ്പിൻ്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ലഗേജ് വെക്കാനുള്ള സൗകര്യം കിട്ടും. പിന്നെ കുളിക്കാനുള്ള ഫ്രഷപ്പ് ആകാനുള്ള സൗകര്യമുണ്ട്. മൊബൈല് എല്ലാ കാര്യങ്ങളും ഇവിടെ വെക്കാൻ പറ്റും. ആണ് അന്നേരം ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് പതുക്കെ അങ്ങോട്ട് പോകാം. പിന്നെ ആ രവണ പൈസ എല്ലാം ഇവിടെ മേടിക്കാൻ കിട്ടും. കണ്ടോ ക്ലോക്ക് റൂം.
അന്നേരം ഇത് പളനിക്ക് അടിവാരത്തേക്ക് പോകുന്ന വഴി. ഇതാണ് ഫ്രണ്ടിലെ കടകളും കാര്യങ്ങളും. അന്നേരം നമ്മൾ ഇനി പോകുന്നത് പളനി ബസ് സ്റ്റാൻഡിലേക്കാണ്. അന്നേരം വഴി നോക്കി മനസ്സിലാക്കി. ഇവിടെ റൂമുകൾ റേറ്റ് കുറച്ചതെന്ന് പറഞ്ഞാൽ അതിന്റെ റൂം ആദ്യം നമ്മൾ പോയി നോക്കണം, കൊള്ളാമോ ഇല്ലയോ, ആ റേറ്റിനുള്ള മുതലാവോ ഇല്ലയോ നോക്കണം. ആദ്യം കയറി റേറ്റ് കണ്ടിട്ട് ബുക്ക് ചെയ്യല്ലേ. ചിലപ്പോൾ ബാത്റൂമിൽ വെള്ളം കാണത്തില്ല, പിന്നെ ടോയ്ലറ്റൊന്നും ക്ലീൻ ആയിരിക്കത്തില്ല, ബെഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അന്നേരം റേറ്റിനനുസരിച്ച് മുതലാവുമോ എന്ന് നോക്കണം. ഇപ്പം തന്നെ നല്ല റേറ്റ് ഉള്ളതും അത് കണക്ക് തന്നെ. നമ്മൾ വെള്ളമുണ്ടോ, ബാത്റൂം എങ്ങനെയുണ്ട്, ബെഡ് കാര്യങ്ങളെല്ലാം ഫെസിലിറ്റീസ് ഒക്കെ ആണെങ്കിൽ മാത്രമേ അതൊക്കെ എടുക്കാവൂ.